അത് തിരികെ ഒന്നും പ്രതീക്ഷിക്കുന്ന ജീവിതങ്ങളായിരിക്കുകയില്ല. പക്ഷേ ആ എടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മൾ അവിടെയാണ് നമ്മൾ ആരോടെല്ലാം ജീവിതത്തിൽ നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളൊരു കണക്കെടുപ്പ് ജീവിതത്തിൽ നമ്മൾ എടുത്താൽ, ഇന്ന് ഈ നിമിഷം ദൈവം നൽകിയ ജീവശ്വാസവുമായി നാം ഇവിടെ ഇന്ന് ആരാധനയിൽ പങ്കുകൊള്ളുന്നുവെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളും നമ്മളുടെ ജീവിതവും ശ്വാസവും ആരോഗ്യവും നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥയും നമ്മുടെ സ്വരവും അങ്ങനെ നമ്മുടെ എല്ലാ ബന്ധങ്ങളും എല്ലാം ഒന്ന് ചേർത്ത് വയ്ക്കുന്നുവെങ്കിൽ നമ്മൾ കടന്നു വന്ന വഴികളും നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങളും പരാജയങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളും ആരോഗ്യാവസ്ഥകളും രോഗാവസ്ഥകളും എല്ലാം ചേർന്ന് സമഗ്രമായി നാം എന്തായിരിക്കുന്നുവോ അത് അത് പരാതികളില്ലാതെ പരിഭവമില്ലാതെ സ്വസ്ഥതയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ നന്ദി അർപ്പിക്കുവാൻ കഴിയുമോ? ജീവിതം ധന്യമായി. കൂടുതലൊന്നും നമ്മൾക്ക് ആവശ്യമില്ല. ജീവിതത്തിൽ സ്വസ്ഥത വരികയാണ്. മറക്കാൻ കഴിയാത്ത, ക്ഷമിക്കുവാൻ കഴിയാത്ത സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ വ്രണങ്ങളായി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനും ഒരു ശമനം ആവശ്യമാണ്, അതിന് സൗഖ്യം ആവശ്യമാണ്. അതും ഈ നന്ദി അർപ്പിക്കൽ കൊണ്ട് തീരാവുന്നത് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൻ്റെ സർവ്വസംഗതികൾക്കും ഉത്തരമാണ് ദൈവത്തിൻ ദൈവസന്നിധിയിലുള്ള നമ്മളുടെ ആരാധന എന്ന് പറയുന്നത്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഈ ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ ക്രിസ്തുവിനെ ചിലപ്പോൾ അത്ഭുതപൂർവമായി ചില കണ്ടെത്തൽ നമുക്കുണ്ടാവും, ചില ഇടപെടലുണ്ടാവും ജീവിതത്തിൽ. അത് ചിലപ്പോൾ നമ്മളെ വലിയ വേദനകളിലേക്കൊക്കെ മാനുഷികമായി കൊണ്ടുപോകുന്നതായിരിക്കും. പക്ഷേ അവിടെ കർത്താവിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ ഒരുപക്ഷേ ഇടപെടലുകൾക്കായിട്ട് ദൈവത്തെ നമുക്ക് സ്തുതിക്കാൻ പറ്റും. മനുഷ്യരിൽ നിന്ന് ആണ് നമ്മൾ ചില ശിക്ഷകൾ സ്വീകരിക്കുന്നതെങ്കിൽ കരുണയില്ലാത്ത ശിക്ഷകൾ ചിലപ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് ദൈവിക ഇടപെടലുകൾക്കായി നമ്മളെ വിനയപ്പെടുത്തുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം മുറിപ്പെടുകയില്ല ജീവിതം. നമ്മൾക്ക് ഡിസിപ്ലിൻ ചെയ്യുമെങ്കിലും കരുതലുണ്ടാകും, സ്നേഹമുണ്ടാകും. അതുകൊണ്ട് നിശ്ചയമായിട്ടും നമ്മളുടെ ഈ സാക്ഷ്യത്വത്തിൻ്റെ വഴിയുണ്ട്, സാക്ഷിയുടെ വഴിയുണ്ട്. നമുക്കൊരു സ്വയപരിശോധന നമുക്ക് നടത്തി നോക്കാം. പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ എൻ്റെ ജീവിതം എപ്രകാരമാണ് ഞാൻ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നത്? ഉണങ്ങാത്ത മുറിവുകളും അതൃപ്തികളും പ്രയാസങ്ങളും പരാതികളും വലിയ പ്രതീക്ഷകളുമായി നിരാശയോടെയാണോ ഞാൻ ജീവിക്കുന്നത്? മറിച്ച് എനിക്ക് ക്രിസ്തു